ധാരാളം പ്രേക്ഷകർ പറയുന്നുണ്ട്, എന്തുകൊണ്ട് റിപ്പോർട്ടിലെ റിപ്പോർട്ടിലെ പേരുവിവരങ്ങൾ പുറത്തുവിടുന്നില്ല, പ്രമുഖൻ പ്രമുഖ നടൻ, പ്രമുഖ സംവിധായകൻ, പ്രമുഖ നിർമ്മാതാവ് എന്നൊക്കെ പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് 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 കോടതിയിൽ വരികയും ആ കോടതി ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണി നടത്തുകയും ചെയ്തതിന് ശേഷമാണ് ഇത്രയെങ്കിലും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതിൽ ഈ താരങ്ങളൊക്കെ കൊടുത്ത മൊഴി, അതിൻ്റെ അതിൻ്റെ പരിശോധന, അതിൻ്റെ വിശദാംശങ്ങൾ, ഇതൊക്കെ റിപ്പോർട്ടിന്റെ ഭാഗം തന്നെയാണ്. സർക്കാരിന്റെ പക്കലുണ്ട്. അത് പുറത്തുവിടുന്നതിന്, അത് പുറത്തേക്ക് കൊടുക്കുന്നതിന് വിവരാവകാശ നിയമപ്രകാരം പോലും പരിമിതിയുണ്ട്. കാരണം പരാതി അല്ലെങ്കിൽ ഈ മൊഴി കൊടുത്ത ആളുകളുടെ സ്വകാര്യത, അവരുടെ സുരക്ഷിതത്വമൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ നോക്കൂ, നമ്മൾ ഇതുവരെ കരുതിയിരുന്നത് സിനിമയിൽ സിനിമയിലെ സിനിമയിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് കാണുന്നതാണ് സിനിമ എന്ന്. പക്ഷേ അതിനപ്പുറത്തേക്ക് സ്ക്രീനിൽ കാണുന്നതിനേക്കാൾ അപ്പുറത്ത് വലിയ അധോലോകവും മാഫിയ സംഘങ്ങളും ഒക്കെ ഇതിലുണ്ട്. അതുകൊണ്ടാണ് ഈ പരാതി പറഞ്ഞാൽ, മൊഴി കൊടുത്താൽ കുടുംബം പോലും തകർത്ത് കളയുന്ന തരത്തിൽ ഇടപെടൽ നടത്തുന്ന ഒരു കോർ ഗ്രൂപ്പ് അതിലുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പതിനഞ്ചോ പത്തോ പതിനഞ്ചോ ആളുകൾ ഉള്ള ഒരു സംഘം, അവർക്ക് ഇപ്പോൾ ഇന്റേണൽ കംപ്ലൈൻസ് കമ്മിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കമ്മിറ്റിയൊക്കെ നിയന്ത്രിക്കുന്നത് അവരാണത്രേ. അപ്പോൾ നേരത്തെ വനിതാ കമ്മീഷൻ അധ്യക്ഷ പറയുന്നു പറയുന്നുണ്ടായിരുന്നു, ഇത് പരിശോധിക്കാൻ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ ഈ പരാതി പരിശോധനാ സംഘത്തെ നയിക്കുന്നത് ചില പുരുഷ താരങ്ങളായിരുന്നു അത്രേ. അപ്പോൾ ഇതാണ് അതിൻ്റെ അവസ്ഥ. പേരിന് ഇത്തരം കമ്മിറ്റികൾ ഉണ്ടാക്കുന്നു, അവിടേക്ക് പരാതികൾ വരുന്നില്ല. നിയമപരമായി ഒരു നട നടപ്പാക്കേണ്ട ഒരു സംഗതി എന്ന നിലയിൽ അത്തരം ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന ഈ പറയുന്ന പതിനഞ്ച് ആളുകൾ വരുന്ന ഒരു വലിയ സംഘം. അവർ അടക്കി ഭരിക്കുകയാണ് സിനിമയെ. ഏതാണ്ട് ഒരു തരം മാഫിയ അധോലോക പ്രവർത്തനമുള്ള ലഹരി ഉപയോഗത്തെപ്പറ്റി പറയുന്നുണ്ട്. ലഹരി ഉപയോഗം അങ്ങേയറ്റമാണ്. യുവ താരങ്ങൾ, പുതിയ താരങ്ങളൊക്കെ ലഹരി, അതിലൊരു വലിയ വിഭാഗം, മുഴുവൻ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ഒരു വലിയ വിഭാഗം ഈ ലഹരിക്ക് അടിമയാണ്, അടിമകളാണ് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. സെറ്റിൽ മദ്യം അടങ്ങുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചെത്തുന്നവരുടെ എണ്ണം കൂടുതലാണ്. അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, എത്രയോ വലിയ വലിയ പ്രശ്നങ്ങളെ പറ്റി ഈ റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ കണ്ടെത്തി അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർക്ക് ഇവരുടെ സുരക്ഷിത യാത്ര, സെറ്റിൽ നിന്ന് താമസ സ്ഥലത്തേക്കുള്ള യാത്ര, അതിലൊന്നും ഒരു സുരക്ഷിതത്വമില്ല. വാഹനം ഓടിക്കുന്നത് ആരാണ് എന്ന് പോലും അറിയില്ല. അവർ അവർ മദ്യപിച്ചിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു തരത്തിലും ഒട്ടും സുരക്ഷിതമല്ലാത്ത തൊഴിലിടം, തൊഴിൽ സാഹചര്യം, അതാണ് മലയാള സിനിമ എന്നതിപ്പോൾ ഈ റിപ്പോർട്ടിൽ ഏറ്റവും ചുരുങ്ങി നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് അവിടെ നടക്കുന്ന കൊടിയ ചൂഷണത്തിൻ്റെ, വലിയ ലൈംഗിക പീഡനത്തിൻ്റെ ഒക്കെ മുഴുവൻ വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. പറയാൻ പറ്റുന്നവർ, ഇത് പറഞ്ഞാൽ അവർ സുരക്ഷിതരാണെന്ന് ഉറപ്പ് ലഭിച്ചവർ അത് ആ കമ്മിറ്റിക്ക് മുൻപാകെ പറഞ്ഞിട്ടുണ്ട്. കുറേ അധികം ആളുകളുടെ പേരടക്കം ആ റിപ്പോർട്ടിൽ ഉറപ്പായുമുണ്ട്, അത് സംശയിക്കേണ്ടതില്ല. അങ്ങനെ ഒരു ഉറപ്പുണ്ട്. നമ്മൾ പ്രമുഖൻ എന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, നമുക്കും അങ്ങനെ പറയാൻ കഴിയൂ. കാരണം നിയമപരമായി ഹൈക്കോടതിയുടെ ഉത്തരവ് അനുസരിക്കുക, വിവരാവകാശ കമ്മീഷന്റെ തീരുമാനങ്ങൾ അനുസരിക്കുക, അതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വന്ന റിപ്പോർട്ട് എന്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് കിട്ടിയില്ല എന്നൊക്കെ ആളുകൾ, പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇത് സർക്കാരിന്റെ കൈവശം മാത്രമുള്ള റിപ്പോർട്ടാണ്.
അത് പുറത്തുവിടണമെങ്കിൽ അത് വിവരാവകാശ നിയമപ്രകാരം മാത്രമേ സാധ്യമായിരുന്നുള്ളൂ. അതായിരുന്നു ഈ ദിവസ ഈ നാളുകളിൽ നടത്തിയത്. അതിനൊടുവിലാണ് ഇത്രയും വിവരങ്ങളെങ്കിലും ഈ പൊതുജനങ്ങളിലേക്ക് അറിയാനുള്ള അവകാശം എന്നത് നിയമമാക്കിയ രാജ്യത്തിൽ ഇത്രയും വിവരങ്ങളെങ്കിലും നമുക്ക് നൽകാൻ കഴിയുന്നു. ഓർക്കണം, ഏതാണ്ട് ഒരു കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ഈ കമ്മിറ്റി പ്രവർത്തിച്ചതെന്നാണ് നമ്മൾ റിപ്പോർട്ടുകളിൽ നിന്ന് കണ്ടത്. അപ്പോൾ അത്രയും പണം മുടക്കി ഒരു കമ്മിറ്റി വരുന്നു, ആ കമ്മിറ്റി പ്രവർത്തിക്കുന്നു, അത് വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ നടത്തുന്നു. എന്തുകൊണ്ട് ഈ കമ്മിറ്റിയുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന തോന്നൽ നമ്മുടെ ഭരണ നേതൃത്വത്തിന്, രാഷ്ട്രീയ നേതൃത്വത്തിന് ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മളെ ഈ ഘട്ടത്തിൽ അത്ഭുതപ്പെടുത്തുന്നതും അതിശയിപ്പിക്കുന്നതും. അതുകൊണ്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഇപ്പോൾ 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 താരസംഘടനയുടെ പ്രതികരണം നേരത്തെ നടൻ സിദ്ദിഖിന്റെ ഭാഗത്തുനിന്നുണ്ടായത്, അദ്ദേഹം പറയുന്നത് ഈ റിപ്പോർട്ട് ഇനി പഠിക്കണം, പഠിച്ചിട്ട് അതിന്റെ തുടർ നടപടികൾ തീരുമാനിക്കണം, സർക്കാരുമായി സഹകരിക്കും. ആ പതിവ് പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഈ സമാനമായ ഏത് പ്രസ്താവന ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ വിവരം വരുമ്പോഴും ഉണ്ടാകുന്ന ഒരു പതിവ് പ്രതികരണത്തിനപ്പുറത്തേക്കൊന്നും ഉണ്ടായില്ല. നമുക്കറിയാം, ഈ സിനിമാ മേഖലയിലെ സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം കൂടുതലാണ് എന്ന വിവരം, എന്ന പരാതി, എന്ന ആരോപണമൊക്കെ ഉയർന്ന ഘട്ടത്തിൽ സെറ്റുകളിൽ പോലീസ് പരിശോധന നടത്തും എന്നൊരു തീരുമാനമുണ്ടായി. ഒന്നോ രണ്ടോ ഇടത്ത് പരിശോധന നടക്കുകയും അതിൽ പിന്നീട് അത് വലിയ പ്രതി പ്രതി എന്താണ് വലിയ പ്രതിഷേധം അക്കാര്യത്തിൽ ഉണ്ടാവുകയും അത് നടക്കാതെ പോവുകയും ഒക്കെ ചെയ്തത് നമ്മൾ നമ്മളുടെ കണ്ണിൽ കൺമുന്നിൽ കണ്ടതാണ്. നേരത്തെ സിനിമാ മേഖലയിലെ ആളുകളുടെ ലഹരി ഉപയോഗത്തെ പറ്റി ഒരു നടൻ ചില പരാമർശങ്ങൾ നടത്തി. ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് പിന്നീട് അതിൽ പ്രതികരണങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ച് ഇപ്പോൾ നമ്മൾ കണ്ടതിനേക്കാൾ അറിഞ്ഞതിനേക്കാൾ ഒക്കെ വലിയ സമ്മർദ്ദ ശക്തിയായി സിനിമയിൽ ഒരു വിഭാഗം നിലകൊള്ളുന്നു. അതിൽ താരങ്ങളുണ്ട്, സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട്, സാങ്കേതിക പ്രവർത്തകരടങ്ങുന്ന ഒക്കെ അടങ്ങുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് വള വൈകിയാണെങ്കിലും വളരെ വൈകിയാണെങ്കിലും ഈ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും തുടർ നടപടിയിലേക്ക് ക്രിയ ക്രിയാത്മകമായ കൺസ്ട്രക്റ്റീവായ എന്തെങ്കിലും തുടർ നടപടിയിലേക്ക് പോകാൻ സർക്കാരിന് കഴിയുമോ എന്നതാണ് ഈ വൈകുന്നേരം ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. ഇപ്പോൾ കമ്മിറ്റി പറഞ്ഞത് ട്രിബ്യൂണലാണ്. ഇപ്പോൾ ട്രിബ്യൂണലിന്റെ ഒരു പ്രത്യേകത അതൊരു ജുഡീഷ്യൽ ഒരു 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 ഭാഗികമായിട്ടെങ്കിലും ഒരു ജുഡീഷ്യൽ സംവിധാനമാണ്. ഒരു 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 ദുരന്തം നേരിട്ട അല്ലെങ്കിൽ ഒരു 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 അതിക്രമത്തിന് ഇരയായ ഒരാൾക്ക് അവിടെ പോയി പറയാനുള്ള ഒരു വേദിയാണ് അത്. അവരുടെ സുരക്ഷിതത്വം അവിടെ ഉറപ്പാകും എന്നൊരു ആത്മവിശ്വാസം അവർക്കുണ്ടാകും. അപ്പോൾ അത്തരമൊരു വേദി ഉണ്ടാവുക, അവിടെ വരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ ഉണ്ടാവുക, നിയമപരമായ ഇടപെടൽ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും അനിവാര്യമായി വേണ്ടത്. ചലച്ചിത്ര നയത്തെക്കാളൊക്കെ ഒരുപക്ഷെ അനിവാര്യത അതാണ് എന്ന് പലരും ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ.
വിജയകുമാർ, ഒരു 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 കാര്യം ചൂണ്ടിക്കാണിക്കട്ടെ. ഇപ്പോൾ പ്രേക്ഷകർ കരുതുന്ന ട്വന്റി ഫോർ ട്വന്റി ഫോറിനടക്കം വെല്ലുവിളിക്കുന്ന പേരുകൾ നിങ്ങൾ എന്തുകൊണ്ട് പുറത്തുവിടുന്നുള്ള എന്നുള്ള തരത്തിലാണ്. നിയമപരമായി അതിനുള്ള സാധ്യത നിലവിലില്ലല്ലോ, അതനുസരിച്ച് മാത്രമല്ലേ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. പ്രേക്ഷകർക്ക് തെറ്റിദ്ധാരണയുണ്ടെന്ന് തോന്നുന്നു ആ ഒരു കാര്യത്തിൽ.
അതെ അതെ അതാണ് ഉന്മേഷം ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു. അപ്പോൾ നമുക്ക് നമ്മളുടെ കയ്യിൽ ആ പേരുകളൊക്കെ ഉണ്ട്, അത് പുറത്തുവിടാത്തതാണ് എന്ന മട്ടിലാണ് അത്തരം പ്രതികരണങ്ങൾ വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ പേരുകൾ ഔദ്യോഗികമായി പുറത്തുവിടാൻ കോടതിയുടെ അനുമതിയോ വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ കമ്മീഷന്റെ അനുമതിയോ ഇല്ല. ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളോ മറ്റോ ആണ് ഈ റിപ്പോർട്ടിൽ ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അതിലെ പല പാരഗ്രാഫുകളും ഒഴിവാക്കിയിട്ടുണ്ട്, പല പല മൊഴികളും ഒഴിവാക്കിയിട്ടുണ്ട്, പല മൊഴികളുടെയും ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒഴിവാക്കിയെന്ന് വെച്ചാൽ അതെല്ലാം ആ റിപ്പോർട്ടിലുണ്ട്, അതൊക്കെ സർക്കാരിന്റെ പക്കലുണ്ട്, നിയമപരമായി തീരുമാനമെടുക്കേണ്ട അതോറിറ്റികളുടെ പക്കലുണ്ട്. മാധ്യമങ്ങളിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനാണ് തടസ്സമുള്ളത്. അതിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതിൽ മൊഴി കൊടുത്ത പലരും അവരുടെ അവരുടെ സുരക്ഷ ഉറപ്പാണെന്നും അവരുടെ മൊഴി പുറത്തു വരില്ല എന്ന് വെച്ചാൽ അത് ജനങ്ങളിലേക്കല്ല എത്തുക, സർക്കാരിലേക്ക്, അധികാരികളിലേക്ക്, നിയമപരമായ നടപടികൾക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി കൊടുത്തത്. ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നതിന് അതുകൂടി പറയണമല്ലോ, ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നതിന് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇതിലെ പബ്ലിക് ഹിയറിംഗിന്റെ സമയത്ത് ആളുകൾ വരാതിരുന്നത് തന്നെയുമല്ല, ഈ കമ്മിറ്റിക്ക് മുൻപാകെ പോയാൽ പോകുന്നവര് പോയവര് അവർക്കൊക്കെ എതിരെ ഉണ്ടായ സമൂഹ മാധ്യമ ഇടപെടൽ, ഈ താരങ്ങളുടെ ആരാധകർ എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് നടത്തിയ സൈബർ ആക്രമണം, ഇപ്പൊ താരങ്ങൾ മാത്രമായിരിക്കില്ല, അതിൽ സംവിധായകരും നിർമ്മാതാക്കളും ഒക്കെ അവരവരുടെ സംഘങ്ങളെ വെച്ച് ആക്രമിച്ചിട്ടുണ്ടാകും, നമുക്കറിയില്ല. അതൊക്കെ ഈ കമ്മിറ്റിയും അത് എടുത്തു പറയുന്നുണ്ട്. ആ നിലയിൽ വലിയ പ്രതിസന്ധി നേരിട്ടവരാണ് ഈ ഇതിലെ ഈ മൊഴി നൽകിയവർ. അവരുടെ സ്വകാര്യത, അവരുടെ സുരക്ഷ അതുകൂടി നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നാളെ അധികാരികൾക്ക് മുൻപാകെ ഈ മൊഴി കൊടുക്കാൻ അവർക്ക് ആത്മവിശ്വാസം കൂടി നൽകേണ്ടതുണ്ട്. അതും ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കണം. അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് ഈ പേരുവിവരം നൽകാത്തത് ആ പേരുവിവരം ആ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രമാണുള്ളത്. അത് വിവരാവകാശ നിയമപ്രകാരം മാധ്യമങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ മാധ്യമങ്ങൾക്ക് അത് നൽകേണ്ടതില്ല എന്ന് കോടതിയുടെ ഉത്തരവ് കൂടിയുണ്ട്.
ശരി.
നൽകാൻ അനുവദിക്കാൻ, അത് പുറത്തുവിടാൻ പറ്റുന്ന ഭാഗങ്ങൾ മാത്രമേ കോടതിയും പുറത്തുവിടാൻ അനുവദിച്ചിട്ടുള്ളൂ എന്നതുകൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർക്കണം. അതല്ലാതെ പ്രമുഖർ പ്രമുഖ എന്നൊക്കെ നമ്മൾ പറയുന്നത് അത് അത്രയുമേ പുറത്തു വന്നിട്ടുള്ളൂ എന്നതുകൊണ്ട് തന്നെയാണ്.